കേളകം പഞ്ചായത്തിന്റെ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വോട്ടർ പട്ടിക പുറത്തിറങ്ങിയപ്പോൾ വ്യാപകമായ തോതിൽ വലിയ ക്രമക്കേടുകൾ അതിൽ നട നടന്നിട്ടുള്ളതായിട്ട് ഞങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടു. പഞ്ചായത്ത് ഭരണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേടുകളാണ് കേളകം പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ആളുകളെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയും സെക്രട്ടറിയെ മുമ്പ് നേരിട്ട് കാണുകയും യാതൊരുവിധ ക്രമക്കേടുകളും നടക്കുകയില്ല, വളരെ സത്യസന്ധമായ രീതിയിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമെന്നെല്ലാം ഞങ്ങൾക്ക് ഉറപ്പ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വളരെ സത്യസന്ധമായ രീതിയിൽ നിലവിലുള്ള വോട്ടർമാരെ കൊണ്ടുവരികയും ഹിയറിങ്ങിന് വേണ്ട ഹാജരുകൾ രേഖകൾ ഹാജരാക്കുകയൊക്കെ ചെയ്ത് വളരെ ശ്രദ്ധാപൂർവ്വം ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പങ്കുചേർന്നു.
നമ്മൾ പോയില്ലേ? പോയി. ആ, നമുക്ക് ആ
എന്നാൽ ഈ വോട്ടർ പട്ടിക പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഭീകരമായ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. വിശദമായി തന്നെ ഞങ്ങൾ ഏതാണ്ട് വിവിധ വാർഡുകളിൽ നിന്നുള്ള പരാതികൾ ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെ നേരിട്ട് കണ്ട് ഞങ്ങൾ അതിൻ്റെ പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഇനി മുമ്പോട്ട് ഇതിൻ്റെ അപ്പീലുമായിട്ട് പോകും. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ പറയാനുള്ളത്, വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേടുകൾ ഇവർ നടത്തി വെച്ചതിന് ശേഷം ഞങ്ങളിതിൻ്റെ പുറകെ ഇങ്ങനെ സ്ഥിരമായിട്ട് പരാതി കൊടുക്കാൻ വേണ്ടി പോകേണ്ട ഒരു ഗതികേടിലേക്ക് ഒരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ കേളകം പഞ്ചായത്തിൽ താമസമില്ലാത്ത പല ആളുകളെയും അനർഹരായിട്ട് വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. അതുകൂടാണ്ട് വോട്ടർ പട്ടികയിൽ ഒരു നമ്മൾ വോട്ടർ ഇവിടെ സ്ഥിരതാമസമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു പരാതി അവിടെ പഞ്ചായത്തിൽ ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ പരാതിക്കാരന് ഹിയറിങ്ങിന് നോട്ടീസ് അയക്കുകയും പരാതിക്കാരൻ വേണ്ട രേഖകളുമായിട്ട് ഹാജരാകുകയും ചെയ്യുന്ന പക്ഷം അവരെ വോട്ടർ പട്ടികയിൽ നിലനിർത്തുകയും ഇനി ഹാജരാകുന്നില്ല അത് ബോധ്യപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനെ അന്വേഷിച്ച് ബോധ്യപ്പെട്ട് ഇവർ താമസം അല്ല എന്ന് ബോധ്യപ്പെട്ടാൽ അവരെ തള്ളി നീക്കുകയും ചെയ്യും. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് രാഷ്ട്രീയം നോക്കി ശരിക്കും കോൺഗ്രസ് ആയ ആളുകളുടെ കൃത്യമായ തള്ളാൻ കൊടുത്തപ്പോൾ കൃത്യമായ രേഖകൾ സഹിതം പഞ്ചായത്ത് സെക്രട്ടറിയെ പോയി കണ്ട് നേരിട്ട് സമർപ്പിച്ച് ഞങ്ങൾ ഇന്ന പഞ്ചായത്തിൽ ഇന്ന ഇവിടെ ഇന്ന വാർഡിൽ സ്ഥിരതാമസക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് രേഖകൾ സമർപ്പിച്ച് കാണിക്കുകയും കേരളത്തിൽ മറ്റെവിടെയും അവർക്ക് വോട്ടില്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലും ഞങ്ങളുടെ വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്യപ്പെടുന്നത്. അതാണ് ശാന്തിഗിരിയിൽ തന്നെയാണ് ഏഴാം വാർഡിൽ താമസിക്കുന്ന ഒരു മൂന്ന് പേരുടെ വോട്ടുകൾ, ആ ഇപ്പോഴത്തെ ആറാം വാർഡിൽ ഇപ്പോഴത്തെ ആറാം വാർഡിൽ താമസിക്കുന്ന മൂന്ന് മൂന്ന് പേരുടെ വോട്ടുകൾ അവർ ഒരു പഞ്ചായത്തിൽ സ്ഥിരതാമസമായിട്ട് Aadhaar card, voter I D card, address proof മുഴുവൻ പഞ്ചായത്തിൽ കൊണ്ട് കാണിക്കുകയും അവർക്ക് കേരളത്തിൽ എവിടെയും വോട്ടില്ല, പക്ഷെ അവരുടെ വോട്ട് തള്ളി. കേളകം പഞ്ചായത്തിൽ തന്നെ ഒൻപതാം വാർഡിൽ, ഇപ്പോഴത്തെ നിലവിലെ ഒൻപതാം വാർഡിൽ ഒരു വോട്ടർ താമസിക്കുന്നു. ആ വോട്ടർ അന്ന് കാലങ്ങളായിട്ട് അവിടെ താമസം, അവർക്ക് വോട്ടർ പട്ടികയിൽ പേരുമുണ്ട്. വോട്ടർ പട്ടിക പുറത്തിറങ്ങിയപ്പോൾ ഒന്നാം വാർഡിൽ കണ്ട് അവരെ പുതിയതായിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് മനസ്സിലാകാത്ത ഇക്കണക്കിനാണെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും പഞ്ചായത്തിൽ നിലവിലുള്ള ഇതിൽ നിന്ന് വോട്ട് കൂട്ടുന്നതിന് എവിടെ വേണമെങ്കിലും പോയി ചെയ്യാമല്ലോ. ഇത്തരത്തിൽ വളരെ വ്യാപകമായ തോതിൽ അത് എന്നാ പറയാ, നമുക്കിത് വോട്ടർ പട്ടിക മുഴുവൻ ഇരുന്നുള്ള സമയം കിട്ടില്ല. മുഴുവൻ പരിശോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ക്രമക്കേടുകൾ മാത്രമാണുള്ളൂ. ഡബിൾ വോട്ട്, അതൊക്കെ ക്ലറിക്കൽ മിസ്റ്റേക്ക് ഒക്കെ ഞങ്ങൾ വിടുന്നു. പക്ഷേ ഇത്തരത്തിൽ വളരെ കൃത്രിമമായി തന്നെ വോട്ടർ പട്ടികയിൽ പേര് ഇത് വോട്ടർ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത നിഗൂഢമായ ഒരു പദ്ധതിയാണെന്ന് ഞങ്ങൾ പറയാതിരിക്കാനായിട്ട് സാധിക്കത്തില്ല. ഇതിനെക്കുറിച്ച് ഞങ്ങൾ മുകളിലേക്ക് പരാതിയായിട്ട് പോകുന്നുണ്ട്. സെക്രട്ടറിയെ കണ്ടു, ഫോറം നമ്പർ എട്ടിൽ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു. അതിനേക്കാളും വിചിത്രമായ കാര്യം, പരാതി കൊടുക്കാൻ വേണ്ടി ഇതുവരെ സൈറ്റ് ഓപ്പൺ അല്ല. ഈ നമ്മുടെ പഞ്ചായത്തിന്റെ ഇത് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് സൈറ്റ് ഓപ്പൺ അല്ലാതെ നമ്മൾ എവിടെ പരാതി കൊടുക്കും? ഇതിനെക്കുറിച്ച് വ്യക്തതയും പഞ്ചായത്തിന് നിർദ്ദേശിക്കാനില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് K P C C member ഇവിടെ നിങ്ങളോട് സംസാരിക്കുമെന്നതുകൊണ്ട് നിർത്തുകയാണ്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.